നിലവിലെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഒരിക്കൽ കൂടി തൻ്റെ അതൃപ്തി തുറന്നു പറയുകയാണ് ഇന്ത്യയുടെ മുൻ ഓപ്പണറും സെലക്ടറും സർവോപരി തമിഴ്നാട്ടിലെ കളിക്കാരനുമായിരുന്ന കെ ശ്രീകാന്ത്. പാകിസ്ഥാനുമായുള്ള രണ്ടാമത്തെ ഗ്രൂപ്പ് മത്സരത്തിലെ ഇലവനെയാണ് അദ്ദേഹം ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ എല്ലായ്പ്പോഴും വിമർശിക്കാറുള്ള ശ്രീകാന്ത് സാർ ഇത്തവണയും ആ പതിവ് തെറ്റിച്ചിട്ടില്ല. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അഞ്ചാം നമ്പറിലായിരിക്കും അദ്ദേഹം ഇറങ്ങുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ പൊസിഷൻ സഞ്ജുവിന് നൽകാതെ പകരം ഇടം കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബൈക്കാണ് നൽകിയത്. അതിന് കാരണമായി ശ്രീകാന്ത് പറയുന്നത് സഞ്ജുവിന് ഫിനിഷിങ്ങിനുള്ള കഴിവില്ല എന്നതാണ്. സഞ്ജു സാംസണിന് ഫിനിഷിൻ്റെ കഴിവില്ലാത്തത് കൊണ്ട് ഇനിയും അയാളെ വെച്ച് പരീക്ഷണം നടത്താതെ ജിതേഷ് ശർമ്മയെ ടീമിൽ എടുക്കണമെന്നാണ് കെ ശ്രീകാന്ത് ആവശ്യപ്പെടുന്നത്. സഞ്ജു സാംസണിനേക്കാൾ നൂറ് ശതമാനം മെച്ചപ്പെട്ട ഫിനിഷറാണ് ജിതേഷ് ശർമ്മ. സഞ്ജുവിനോട് എനിക്ക് സഹതാപമുണ്ട്, കാരണം അവൻ മുൻനിര ബാറ്ററാണ്. സഞ്ജു ഗംഭീര കളിക്കാരൻ തന്നെയാണ്, പക്ഷേ അവന് മുൻനിരയിലാണ് കളിക്കാൻ സാധിക്കുന്നത്. ടോപ്പ് ത്രീയിൽ ബാറ്റ് ചെയ്താൽ എതിർ ടീം ബൗളിംഗ് നിരയെ തകർത്തുവിടാനുള്ള ശേഷിയുണ്ട്. പക്ഷേ നേരെ ലോവർ ഓർഡറിൽ പോയി ഇതേ രീതിയിൽ കളിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് സഞ്ജുവിന് സാധിക്കില്ലെന്നും ശ്രീകാന്ത് പറയുന്നു. സഞ്ജു സാംസണിന് ഏഷ്യ കപ്പിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം അധികം ലഭിക്കില്ല. അവനെ അവർ ടീമിൽ വെറുതെ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. സഞ്ജുവിന് പകരം ഫിനിഷർ റോളിൽ ജിതേഷ് ശർമ്മയെ മാത്രമേ ഇന്ത്യ കളിപ്പിക്കാൻ പാടുള്ളൂ. ആറാം നമ്പറിൽ അവനാണ് കൂടുതൽ മെച്ചപ്പെട്ട ബാറ്റർ എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. ഇനി ആറാമനായി സഞ്ജുവോ ഹാർദിക് പാണ്ഡ്യയോ കൂടുതൽ മെച്ചപ്പെട്ട ബാറ്റർ എന്ന് നോക്കിയാലും അത് തീർച്ചയായും ഹാർദിക് തന്നെയാണ് ആ പൊസിഷനിലെ മികച്ച താരം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കാൻ പോകുന്നില്ലെന്നും ശ്രീകാന്ത് പറയുന്നു. ഏഷ്യ കപ്പിന് മുമ്പുള്ള മൂന്ന് ടി ട്വൻ്റി സീരീസിലും അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പണറായിട്ടാണ് സഞ്ജു സാംസൺ കളിച്ചത്. ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. തുടർച്ചയായി പന്ത്രണ്ട് ടി ട്വൻ്റികളിലാണ് സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങിയത്. ഈ കളികളിൽ നിന്നും മുപ്പത്തെട്ട് ശരാശരിയിൽ നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എന്ന ഗംഭീരൻ സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യാനും സഞ്ജുവിന് കഴിഞ്ഞു. മൂന്ന് സെഞ്ചുറികളും അതിൽ പെടുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ രണ്ട് സെഞ്ചുറികൾ അടിച്ച സഞ്ജു അതിന് തൊട്ടു മുമ്പ് ബംഗ്ലാദേശിനെതിരെ തൻ്റെ ആദ്യത്തെ സെഞ്ചുറിയും നേടിയിരുന്നു. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ ശ്രീകാന്ത് സാർ പറയുന്ന ഫിനിഷറുടെ റോൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. വളരെ കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റ് വേണ്ട ആ അവസരത്തിൽ സഞ്ജുവിനെ പോലെ ഒരു വമ്പൻ അടിക്കാരനെ അയക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ എന്ന നിലയിൽ ശിവം ദുബെയെ അയക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ മുൻനിര ബാറ്ററായ സഞ്ജുവിനോട് ഇദ്ദേഹത്തിന് സഹതാപം ആണെന്നും പറയുന്നു. അതും എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ ക്യാപ്റ്റനോ കോച്ചിനോ ഇല്ലാത്ത വിഷമം ഇയാൾക്കെന്തിനാണ്? ഓപ്പണർ അല്ലെങ്കിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്ന സഞ്ജു ഫിനിഷർ ആയി മാറേണ്ട ആവശ്യവും തൽക്കാലം ഇന്ത്യൻ ടീമിനില്ല. നല്ലൊരു ഇന്നിങ്സ് കെട്ടിപ്പടുക്കുക എന്നതാണ് സഞ്ജുവിന് കിട്ടുന്ന ചുമതല. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ക്രിക്കറ്റിൽ ഒരു ഗോഡ് ഫാദർ ഇല്ലാത്ത സഞ്ജുവിനെ വീണ്ടും വീണ്ടും ഇന്ത്യൻ ടീമിൽ എടുക്കുമായിരുന്നില്ല.
ശ്രീകാന്ത് സാറിന് എന്തോ ഒരു സങ്കടമോ വെറുപ്പോ വിദ്വേഷമോ ഒക്കെയാണ് സഞ്ജുവിനോടുള്ളത്. ഇയാൾക്ക് മാത്രമല്ല, ഇയാളുടെ കൂടെ ഓപ്പണറായിരുന്ന പഴയ ടെസ്റ്റ് കളിക്കാരൻ ഗവാസ്കറിനും അതേ അഭിപ്രായമാണ്. ശ്രീകാന്ത് ജിതേഷ് ശർമ്മയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഗവാസ്കർ ഋഷഭ് പന്തിനെയാണ് എല്ലായ്പ്പോഴും സഞ്ജുവിനെ താഴ്ത്തിക്കെട്ടാൻ എടുത്തു പറയുന്നത്. പഴയ കളിക്കാരോട് എല്ലാവർക്കും ബഹുമാനമുണ്ട്. നിങ്ങളൊക്കെ ചേർന്നാണ് ഇന്നത്തെ നിലയിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റിനെ എത്തിച്ചതെന്ന കാര്യവും സമ്മതിക്കുന്നു എന്ന് കരുതി എല്ലാത്തിലും കയറി അഭിപ്രായം പറഞ്ഞ് ആളാവാൻ നോക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സഞ്ജുവിനെ കാണുമ്പോൾ മാത്രമുള്ള ഈ ചൊറിച്ചിൽ ഒട്ടും ശരിയുമല്ല. അതൊക്കെ തീരുമാനിക്കാൻ ഇവിടെ സെലക്ടർമാരുണ്ട്, ക്രിക്കറ്റ് ബോർഡുണ്ട്. എല്ലാ കാര്യത്തിലും പെൻഷൻ പറ്റിയവർ അധികം അഭിപ്രായം പറയേണ്ട യാതൊരു കാര്യവുമില്ല.